ഹലോ, ഇത് ഞങ്ങൾ റൂബിയാണ് കേട്ടോ. ഇവളെ കുളിപ്പിച്ചെടുക്കാനാണ് ഇപ്പോൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ആക്കിയിട്ട് ആണ് കുളിപ്പിക്കുന്നത്. പച്ചവെള്ളം കണ്ടാൽ അവൾ നിൽക്കൂല, ഓടി ഒളിക്കും, എവിടെയെങ്കിലും കാട്ടിൽ പോയി കുത്തിരിക്കും. അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് വെള്ളം ചൂടാക്കിയിട്ട് അവളെ കുളിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവൾ അടങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ കുളിപ്പിക്കാനും പ്രത്യേക ഷാമ്പു ഒക്കെ ഉണ്ട്. വൈറ്റ് ഡോഗ് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. പെറ്റ്മാമിൻ്റെ ബ്രാൻഡിൻ്റെയാണ്. ഇപ്പോൾ കണ്ടോ, അവൾ അവളെ ഒരാഴ്ചയായി കുളിപ്പിക്കാണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് അങ്ങനെ കുളിപ്പിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഉണങ്ങാത്തത് കൊണ്ടും രോമം ചെറുതായിട്ട് കൊഴിയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരാഴ്ചയായിട്ട് കുളിപ്പിക്കാണ്ട് നിന്നു. ഒരു പഴയ ബെൽറ്റും പഴയ പഴയ വള്ളിയൊക്കെ ഉണ്ട്, അത് വെച്ചിട്ടാണ് കുളിപ്പിക്കുമ്പോൾ യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ എൻ്റെ ഹെയർ ഡ്രയർ എടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കാൻ നോക്കുകയാണ്. അല്ലെങ്കിൽ അവൾ പിന്നെ കുടഞ്ഞുകൊണ്ടേയിരിക്കും, ഭയങ്കര കുടയലാണ്, വെള്ളം ദേഹത്തുണ്ടാവുമല്ലോ. അതുകൊണ്ടത് കുറച്ച് പേടിയുണ്ട് അവൾക്കതിനെ. അപ്പോൾ അവൾ പേടിച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഇത് അവൾക്ക് ചാൻസ് കിട്ടിയാൽ ഓടും. ഓടിയിട്ട് മണ്ണിൽ തിരഞ്ഞ് തിരയലും മറിയലും അതൊക്കെയാണ് പണി. ഇപ്പോൾ ഒന്ന് കോമ്പ് ചെയ്തിട്ട് വിടുകയാണ്. ഇന്നങ്ങനെ രോമമൊന്നും കൊഴിഞ്ഞിട്ടില്ല. പുതിയ രോമമാണ് ഇപ്പോൾ വന്നതാണ്. ആ അവൾക്കിനി പുറത്തോട്ട് പോകണമെന്ന്. അപ്പോൾ ഒന്ന് ഒന്നും രണ്ടൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകാമെന്ന്. ആ അവൾക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. വേറെ നായ്ക്കളൊക്കെ വന്നിട്ടുണ്ടോ, പിന്നെ അവിടെയൊക്കെ മുള്ളിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് മണത്ത് നോക്കിക്കൊണ്ട് പോകും. ഇപ്പോൾ ഒന്നൊക്കെ ഒന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവൾക്ക് വീട്ടിലോട്ട് പോകാനേ മനസ്സില്ല, അവിടെ തന്നെ കറങ്ങി നടപ്പാണ്. പിന്നെ ഇപ്പം നമ്മൾ വേഗം പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, പക്ഷെ അവൾ കേൾക്കുന്നില്ല, ചിരിക്കുക നിൽക്കണ്ട. കള്ളി കുളിപ്പിച്ചപ്പോൾ നല്ല വെളുപ്പ് കളറായി. ആ ഷാമ്പു നല്ലതാണ് കേട്ടോ. കണ്ടോ അവളെ നടത്തുന്നൊക്കെ എന്താ ക്യൂട്ടല്ലേ. ഹോയ് റൂബി, അവളെ നോക്കുന്നുണ്ട്. ഓടി കൂട്ടുപോ. നല്ല മഴയുണ്ടാകുമ്പോൾ ഇവിടെ കൂട്ടിലാക്കാറില്ല, നമ്മൾ വർക്ക് ഏരിയയിൽ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിൽക്കാനും. എന്നാലും മഴയില്ലാത്തപ്പോൾ അവൾ കൂട്ടിലാണ് കേട്ടോ. ഞാൻ വേഗം പോയി റൂബിക്ക് കുറച്ച് ചൂട് പാലൊക്കെ കൊടുക്കട്ടെ. റൂബിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരേക്കും ബായ്.